പതിവ് പോലെ തന്നെ റൈസ് കുക്കറിൽ നിന്ന് ചോറൊക്കെ എടുത്ത് ഊറ്റി വടിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ തലേന്ന് കിട്ടിയ മീൻ വന്നിട്ട് കുട്ടിച്ചൂരയാണ്. അതിനെ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ സാമ്പാറും പെട്ടെന്ന് ആക്കുന്നുണ്ട്. അപ്പോൾ ദാ സാമ്പാർ നന്നായിട്ട് ചൂടായതിന് ശേഷം അപ്പുറത്ത് ഞാൻ ഇഡലിക്കുള്ള ഇതും കൂടി തയ്യാറാക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഇഡലി ആവണം. മോൻ മദ്രസ വിട്ടു വരുന്നതിന് മുമ്പ് എനിക്ക് കാപ്പിയൊക്കെ റെഡിയാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ദാ തേങ്ങ പൊട്ടിച്ചതിന് ശേഷം ദാ എൻ്റെ ബാക്കി ജോലികളൊക്കെ ഞാൻ പെട്ടെന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ വന്നിട്ട് വാഴക്കൂമ്പാണ്. ഇതിനിടയ്ക്ക് ഇഡലി റെഡിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിൽ സവാളയും പച്ചമുളകും ഒക്കെ ഇട്ട് മൂപ്പിച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വാഴക്കൂമ്പും കൂടി ഞാൻ ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ പകുതി വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അരപ്പ് ചേർക്കാം കേട്ടോ. അതായത് തേങ്ങ തിരുമിയതും കൂടെ ചേർത്ത് വെക്കാമേ. ഇവിടെ ദാ മീൻകറിക്ക് വേണ്ടിയുള്ള അരപ്പ് ഞാൻ തയ്യാറാക്കിയാണേ. കൊച്ചുള്ളിയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് അരച്ച് അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ മോനിതാ ഇതിനിടയ്ക്ക് ഇതാ തോരനും റെഡിയായിട്ടുണ്ട്. അപ്പോൾ മോൻ്റെ ചോറൊക്കെ ഞാൻ തയ്യാറാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ മോൻക്ക് ഇതാ തോരനും വാട്ടർ മെലനും ഒക്കെയാണ് ഇന്ന് സ്നാക്സ് ബോക്സിൽ കൊടുത്തു വിട്ടിട്ടുള്ളത്. അവന് സാമ്പാറാണ് ഇന്ന് കറിയായിട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ അവന് വാട്ടർ ബോട്ടിലിൽ ഞാൻ ഒഴിച്ചതിന് ശേഷം മോനെ സ്കൂളിൽ പറഞ്ഞു വിട്ടതിന് ശേഷമാണ് ഞാൻ മീൻ കറി തയ്യാറാക്കാനായിട്ട് അടുപ്പിലോട്ട് അടുക്കളയിലോട്ട് വന്നത്. അപ്പോൾ ദാ മുരിങ്ങക്കയും തക്കാളിയൊക്കെ ഇട്ടിട്ട് കുറച്ച് പുളിവെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അരച്ച് നേരത്തെ വെച്ച അരപ്പും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കേണേ. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പച്ചമുളകും ഉലുവയും ചേർക്കാൻ ഞാൻ വിട്ടു കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ദാ ഈ കറിയെ ഞങ്ങൾ ഇവിടെ തിരുവനന്തപുരത്ത് പച്ച അരച്ച കറിയെന്നാണേ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയാണ് ഈ പേര് പറയുന്നതെന്നും കൂടി കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദാ കറിയൊക്കെ ഞാൻ മിക്സ് ചെയ്ത് അതിലേട്ട് കുറച്ച് അത്യാ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഞാൻ ദാ അടുപ്പിലോട്ടെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് തിളച്ചതിന് ശേഷം ഞാൻ ദാ ഒരു മീനൊക്കെ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പുറത്തെ പാനിലോട്ട് ഞാൻ മീൻ പൊരിക്കാനും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയ വ്ളോഗാണ്. അപ്പം വേറൊരു വ്ളോഗുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.